If you love unniappam, stay tight. Unniyappa കൊതിയന്മാർക്കുള്ള video ആണിത്. ഉണ്ണിയപ്പം മാത്രമല്ല, നെയ്യപ്പവും കണ്ണൂരപ്പവും ഒക്കെ കിട്ടുന്ന ഒരു സ്പോട്ടാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ലൊക്കേഷൻ കാരന്തൂരാണ്. കാരന്തൂർ മെഡിക്കൽ കോളേജ് റോഡിൽ ആലേ സ്കിൻ കെയർ ക്ലിനിക്കിൻ്റെ സൈഡിൽ കൂടെയുള്ള റോഡിലൂടെ നടന്നാൽ നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തും. സ്ഥാപനത്തിൻ്റെ പേര് ഐശ്വര്യ ഫുഡ് പ്രോഡക്ട്സ്. ഐശ്വര്യ ഫുഡ് പ്രോഡക്ട്സിൻ്റെ കിച്ചണിൽ മൂന്ന് പേർ തകൃതിയായി ഉണ്ണിയപ്പം നോൺ സ്റ്റോപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാമല്ലേ? പേര്?
സുധ പേര്. ശാരദ. ശുഭ.
ഉണ്ണിയപ്പവും കണ്ണൂരപ്പവും നെയ്യപ്പവും ഒക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
പതിനഞ്ച് വർഷമായി.
ഈ ഒരു യൂണിറ്റ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ പേരെന്ന് പറയാമോ?
കാരന്തൂർ പുളിയോളി.
ഉണ്ണിയപ്പത്തിൻ്റെ മാവിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റുമോ?
അരിപ്പൊടി, ശർക്കര, എള്ള്, മൈദ.
ചൂടായ എണ്ണയിൽ ഉണ്ണിയപ്പത്തിൻ്റെ മാവൊഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം, അത് മിക്ക മലയാളികൾക്കും ബാല്യകാല ഓർമ്മകളുടെ സംഗീതമായിരിക്കും. ഉണ്ണിയപ്പത്തിൻ്റെ ഉദ്ഭവം കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നിന്നാണെന്നാണ് പറയപ്പെടുന്നത്. പണ്ടുകാലത്ത് ക്ഷേത്രങ്ങളിൽ ഉണ്ണിയപ്പം പ്രസാദമായി കൊടുത്തായിരുന്നു തുടക്കം. പിന്നീട് ആ രുചി വീടുകളിലേക്ക് പടർന്നു. ഓരോ വീട്ടമ്മയും തങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് ഇൻഗ്രീഡിയൻസിൽ മാറ്റം വരുത്തി ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങി. ചിലർ പഴം ചേർത്ത്, ചിലർ പഴം ചേർക്കാതെ, ചിലർ എള്ള് ചേർത്ത്, ചിലർ എള്ള് ചേർക്കാതെ, ചിലർ തേങ്ങാക്കൊത്ത് ചേർത്ത്, ചിലർ തേങ്ങാക്കൊത്ത് ചേർക്കാതെ, മറ്റു ചിലർ ഇതെല്ലാം ചേർത്ത്. അങ്ങനെ ഓരോ വീട്ടിലും ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പം സ്പെഷ്യൽ ഫ്ലേവറായി മാറി. ആ സ്പെഷ്യൽ ഫ്ലേവർ വീട്ടമ്മയുടെ കൈപ്പുണ്യമായും അറിയപ്പെട്ടു. ഉണ്ണിയപ്പം കേരളത്തിൻ്റെ പരമ്പരാഗത മധുര പലഹാരമാണെങ്കിലും അതിൻ്റെ രുചിക്കൂട്ട് ഓരോ വീടുകളിലും ഓരോ ഗ്രാമങ്ങളിലും വ്യത്യസ്തമായിരിക്കും. The recipe may change, but the soul of unniappam stays the same, beautifully delicious. Unniappam taste ചെയ്ത് എങ്ങനെയാണ് വീഡിയോ വൈൻഡപ്പ് ചെയ്യുക? ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഈ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ ഔട്ട് സൈഡ് അത്യാവശ്യം ക്രഞ്ചിയാണ്, രസമാണ്. ചവയ്ക്കുമ്പോഴേ ആ ഒരു ക്രഞ്ചി ഫീൽ കിട്ടുന്നുണ്ട്. ഉള്ള് നല്ല സോഫ്റ്റാണ്, സ്വീറ്റാണ്, അതുപോലെ തന്നെ സോൾഫുള്ളാണ്. ശരിക്കും ഓരോ ബൈറ്റിലും നമ്മുടെ ചൈൽഡ്ഹുഡ് മെമ്മറീസൊക്കെ വരും. അതുപോലെ ടേസ്റ്റിയാണ് ഈ ഒരു ഉണ്ണിയപ്പം എന്ന് പറയുന്നത്. ഒന്ന് കഴിച്ച് നിർത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് വാങ്ങിയത്. ഈ പാക്കറ്റിൻ്റെ വില വരുന്നത് അമ്പത് രൂപയാണ്.